നമസ്കാരം. വീട്ടമ്മമാരെ, നിങ്ങൾ അപേക്ഷിച്ചോ? എന്താണെന്നല്ലേ, സർക്കാരിൻ്റെ സ്ത്രീ സുരക്ഷാ പദ്ധതി ഉണ്ടല്ലോ. ഈ അടുത്ത ദിവസം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച കേരളത്തിന്റെ ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറാൻ പോകുന്ന വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് മാസാമാസം അവരുടെ അവകാശമെന്നുള്ള നിലയ്ക്ക് 1000 രൂപ ഒരു സഹായമായി എത്താൻ പോകുന്ന പദ്ധതിയുടെ ഭാഗമായി മാറിയില്ലെങ്കിൽ ഉടനടി തന്നെ നിങ്ങൾ അതിൻ്റെ ഫോം കൊടുക്കേണ്ടതാണ്. ഇന്നു മുതൽ നിങ്ങൾ ഏത് ഗ്രാമപഞ്ചായത്തിലാണോ താമസിക്കുന്നത് ആ ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറിക്കാണ് നിങ്ങൾ അപേക്ഷാ ഫോം കൊടുക്കേണ്ടത്. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളാണോ നിങ്ങൾ? നിങ്ങൾക്ക് മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി കിട്ടേണ്ട 1000 രൂപയ്ക്ക് ഉടനടി അപേക്ഷിക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയൊക്കെ ഉണ്ടാകുമെങ്കിലും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ ജീവിതങ്ങൾ കരുപിടിപ്പിക്കുന്ന പദ്ധതികൾ നടപ്പാക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. വാഗ്ദാനങ്ങൾ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ ആശ്രയിച്ചുമാകാൻ പാടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. തൊട്ടടുത്ത അക്ഷയ സെന്ററിലേക്ക് ചെല്ലുക, അഥവാ നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അറിയാമെങ്കിൽ ksmart.lsgkerala.gov.in, ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ksmart.lsgkerala.gov.in ഈ ഒരു വെബ്സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ചുള്ള ഫോം ലഭ്യമാകും. അത് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ അക്ഷയയിൽ ചെന്ന് അത് എടുത്തതിന് ശേഷം അത് പൂരിപ്പിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പക്കൽ ഇത് എത്തിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമല്ല എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ 35 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് വരുമാനമില്ലാത്ത സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി മാറുകയാണ്. ഒന്നുമില്ലെങ്കിലും 1000 രൂപ ഈ നാട്ടിലെ സർക്കാർ ഏകദേശം 1 കോടിയോളം വരുന്ന സ്ത്രീകളുടെ കൈകളിലേക്ക് എത്തിക്കാൻ തീരുമാനിച്ചു. എന്തിന്? ഈ നാട്ടിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി ഈ നാട്ടിലെ പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരായിട്ടുള്ള മനുഷ്യർക്ക് അവർക്ക് സ്വന്തം നിലയ്ക്ക് എടുത്ത് ചിലവാക്കാൻ 10 പൈസ ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന്, കാര്യം സ്വന്തമായി വരുമാനമൊന്നുമില്ലല്ലോ, 1000 രൂപയെങ്കിലും എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് തുടക്കമിട്ടത് അത് ഒരു മോഹന വാഗ്ദാനമായിരുന്നില്ല, യാഥാർത്ഥ്യത്തിലേക്ക് നടപ്പിലാക്കാൻ പോവുകയാണ്. ആ നിലയ്ക്ക് നിങ്ങൾ അതിൻ്റെ ഭാഗമാകണം. ഗുണഭോക്താവായി ഈ നാടിൻ്റെ നികുതിപ്പണം നിങ്ങൾക്ക് കൂടി അർഹതപ്പെട്ടതാണ്. ഇവിടുത്തെ സവർണ തമ്പുരാക്കന്മാർ അധികാരം കിട്ടിയാൽ കൈയിട്ട് വാരി എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന സമ്പത്തുകൾ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടി 10 വർഷം ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് ക്ഷേമ പെൻഷൻ 2000 രൂപ എത്തുന്നത്, മറ്റ് ആനുകൂല്യങ്ങൾ നിങ്ങളുടെ കൈവശത്തേക്ക് എത്തിച്ചു തരുന്നത്. ആ രീതിയിൽ ഈ നാട്ടിലെ ജോലിയൊന്നുമില്ലാത്ത വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്ക് മാസം ഒരു 1000 രൂപ ഭക്ഷണവും നിങ്ങൾക്ക് സ്വന്തം നിലയ്ക്ക് ഒരു 10 രൂപയെടുത്ത് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കാൻ ഈ സർക്കാർ തരുന്ന സമ്മാനം. അപ്പോൾ ഒട്ടും മടിച്ചു നിൽക്കണ്ട, നിങ്ങൾ പോയി അപേക്ഷിക്കണം, അതിൻ്റെ ഭാഗമാകണം. ഇന്ന് മുതൽ അതിനെ അപേക്ഷിക്കാനുള്ള തീയതിയാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, പിങ്ക് വെള്ളക്കാർഡ് ഈ കാർഡുകൾക്ക് കീഴിലുള്ള സ്ത്രീകൾക്കാണ്, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാകുക. അതല്ലേ നിർവാഹമുള്ളൂ. കാര്യം പാവപ്പെട്ടവരുടെ കൈകളിലേക്കാണല്ലോ ഇതെത്തേണ്ടത്. ആ നിലയ്ക്ക് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് സർക്കാർ നൽകിയിരിക്കുന്ന ഈ ഒരു വമ്പൻ പ്രഖ്യാപനം അത് നിങ്ങൾ വാങ്ങേണ്ടതാണ്. മറ്റ് ക്ഷേമ പെൻഷനുകളുടെ ഭാഗമല്ല എന്ന് നിങ്ങൾ ഉറപ്പാക്കുക. അതായത് വികലാംഗ പെൻഷനോ വിധവാ പെൻഷനോ തുടങ്ങി മറ്റ് പെൻഷനുകൾ കൈപ്പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ആനുകൂല്യത്തിന് അർഹരായിരിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയുക. എന്തായാലും മറ്റ് ആനുകൂല്യങ്ങളൊന്നും പറ്റാത്ത വരുമാനമില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും മഞ്ഞ പിങ്ക് കാർഡിൽ ഉൾപ്പെട്ട സാധാരണക്കാരായ സ്ത്രീകൾക്ക് ഒരു വരുമാന മാർഗമായിട്ട് ആ 1000 രൂപ മാറുകയാണ്.